Guruvayoor devotees online YouTube ചാനലിലെ എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ക്ഷേത്രത്തിലെ ഉത്സവമാണ് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ അമ്മയുടെ പൊങ്കാല മഹോത്സവം. ആ പൊങ്കാല മഹോത്സവത്തിന് പൊങ്കാലയിടാൻ വരുന്നവർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ കുടുംബത്തിലെ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവാൻ, അഷ്ടൈശ്വര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ഒരു പിഴവും കൂടാതെ നമുക്ക് എങ്ങനെയൊക്കെയാണ് പൊങ്കാല ഇടാൻ സാധിക്കുക എന്നതിനെക്കുറിച്ച് അറിയുവാൻ നമ്മോടൊപ്പം ഇന്നുള്ളത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി ഗോശാല ശ്രീ വാസുദേവൻ തിരുമേനിയാണ്. നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. Guruvayoor devotees online YouTube ചാനലിലേക്ക് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി ഭക്തിപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആറ്റുകാലമ്മേ ശരണം.
ആറ്റുകാലമ്മയുടെ ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയുമ്പോൾ പൊങ്കാല ആണല്ലോ ഏറ്റവും വലിയൊരു ആഘോഷവും ഭക്തിസാന്ദ്രമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആദ്യം തന്നെ വ്രതത്തെക്കുറിച്ചൊന്ന് ചോദിക്കാം. ഭക്തജനങ്ങൾക്ക് എത്ര ദിവസത്തെ വ്രതമാണ് എടുത്തിട്ടാണ് പൊങ്കാലിടാനായിട്ട് നമ്മൾ തയ്യാറാവേണ്ടത്?
ആറ്റുകാലമ്മേ ശരണം. അരുണാം കരുണാതരംഗിതാക്ഷീന്ദ്രിത പാശാങ്കുശ പുഷ്പബാണചാപാം അണിമാധ്യഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവേ ഭവാനീം. ആറ്റുകാലമ്മേ ശരണം. വർണ്ണനാതീതമായ ഭക്തിയോടും സന്തോഷത്തോടും കൂടിയാണ് ഈ നിമിഷങ്ങളിലൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അറിയാലോ, വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാല. ആ സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുമ്പോൾ തന്നെ ദേവി ശക്തി സ്വരൂപിണിയാണ്.
അതെ,
ഈ ലോകം പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ദേവിയാണ്. മഹാവിഷ്ണുവിനും ബ്രഹ്മദേവനും മഹാദേവനും ഒക്കെ അവരുടെ കർമ്മങ്ങൾ നടത്താൻ കാരണമായത് ദേവിയാണ്. ദേവി പല രൂപത്തിലും പല ഭാവത്തിലും കാണും. അതായത് മായ, നാരായണി, ഈശാനി, ഇങ്ങനെ കാളിക പല രൂപത്തിലും പല ഭാവത്തിലും കാണും. ഇപ്പോൾ ചോറ്റാനിക്കരയായാലും ചേർത്തലയായാലും കൊടുങ്ങല്ലൂരായാലും. പക്ഷെ അവിടെയൊക്കെ ഇതിൻ്റെ ചൈതന്യം എല്ലാം നമുക്ക് കാണാം.
നിറഞ്ഞു നിൽക്കുന്നു.
പക്ഷേ നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ സകലരെയും മുഴുവൻ ആബാലവൃദ്ധം സ്ത്രീജനങ്ങളെയും ഒരുമിച്ച് ഒരു നാൾ നിർത്തുക അത് അതിൽ ആറ്റുകാലമ്മ വിജയിച്ചിരിക്കുന്നു.
ഉം.
അതാണ് ഈ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടാൻ തന്നെ ഒരു പ്രധാന കാരണം.
അത്രയും ശക്തി സ്വരൂപിണിയായിട്ട്.
ആ ശക്തി സ്വരൂപിണിയെ അതാണ്. അമ്മയുടെ അനുഗ്രഹം നേടുകയാണ് ഏവരുടെയും ജീവിതാഭിലാഷം തന്നെ. മക്കളുടെ നന്മയും മേന്മയും രക്ഷ ലക്ഷ്യമാക്കിയുള്ളതാണല്ലോ അമ്മയുടെ ഒരു ഇത് തന്നെ ശക്തി.
ഉം.
ശരണമേ തവ ചരണയുഗം. അമ്മ സന്തോഷിച്ചാൽ ലോകശാന്തി, ക്ലേശശമനം.
ആറ്റുകാലമ്മയെ പ്രീതിപ്പെടുത്തുവാനായിട്ട് ഈ പൊങ്കാലയ്ക്ക് നമ്മളിപ്പോൾ ഇപ്പം രണ്ട് മൂന്ന് ഐറ്റം പായസങ്ങളൊക്കെ പറയാറുണ്ടല്ലോ. ഇപ്പോൾ പാൽപ്പായസം, അരവണ പായസം, അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഏറ്റവും ആറ്റുകാലമ്മയ്ക്ക് സന്തുഷ്ടമായിട്ട് പ്രീതിപ്പെടുത്താൻ പറ്റുന്ന ഏതെങ്കിലും പായസം ഉണ്ടോ അങ്ങനെ?
ആറ്റ് ആറ്റുകാലമ്മയെ സംബന്ധിച്ചോളം ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട് ആറ്റുകാൽ പൊങ്കാല, പൊങ്കാലയാണ്.
ആറ്റുകാൽ പൊങ്കാല. ഉം.
പിന്നെ എല്ലാ വഴിപാടും ഉണ്ട്. ഈ പൊങ്കാല പിന്നെ എന്താ വെച്ചാൽ എല്ലാവർക്കും സ്വയം സമർപ്പണത്തിനുള്ള ദിവസം ഈ കുംഭമാസത്തിലെ പൂര നക്ഷത്ര ദിവസമാണ്. മറ്റത് എല്ലാ ദിവസവും വഴിപാടുണ്ട്, നമ്മൾ അമ്പലത്തിൽ കൊടുത്ത് നടത്താം. പക്ഷേ സ്വയം സമർപ്പ സമർപ്പണം ചെയ്യാനുള്ള ഒരു ദിവസമാണിത്, കുംഭമാസത്തിലെ പൂര നക്ഷത്രം. പിന്നെ എല്ലാ വഴിപാടും നമുക്ക് നടത്താം. അവിടെ കളഭമുണ്ട്, പിന്നെ പാൽപ്പായസമുണ്ട്, പിന്നെ മണ്ടപ്പുറ്റുണ്ട്, ഇങ്ങനെ പലതരത്തിലെ അടനിവേദ്യമുണ്ട്.
ആ, മണ്ടപ്പുറ്റെന്ന് പറയുമ്പോൾ ശിരസ് സംബന്ധമായിട്ട് അസുഖമുള്ളവർക്കാണ് മണ്ടപ്പുറ്റ്.
അങ്ങ
അപ്പോൾ രോഗവിമുക്തിക്കായിട്ട് മണ്ടപ്പുറ്റ് ചെയ്യുന്നു, അങ്ങനെയാണോ?
പറ അതെ അതെ അതാണ് ഈ അതിൻ്റെ ആ പേര് തന്നെ, അതിൻ്റെ അന അർത്ഥം അങ്ങനെയാണല്ലോ.
ഉം.
നമ്മൾ സാധാരണ പറയും പോലെ.
അല്ല, ഞാനും അത് ചെയ്തിട്ടുണ്ട് എൻ്റെ മോന് വേണ്ടി.
ആ ആ ആ ആ തീർച്ചയായിട്ടും അതെ.
അതിലെനിക്ക് വിശ്വാസ അനുഭവം ഉണ്ട്. അത്
പിന്നെ ഇത് നമ്മുടെ ഒരു അസുഖം വന്നാൽ ഈ പറഞ്ഞ പോലെ തലവേദന, തലസംബന്ധമായ ശിരസംബന്ധമായ തന്നെയാണ് പ്രധാന വഴിപാട്. പിന്നെ എല്ലാ വഴിപാടും നമ്മുടെ സങ്കല്പത്തിനാണ് പ്രാധാന്യം. ഇപ്പോൾ നമ്മുടെ ഇന്ന് ഇപ്പോൾ സ്വയംവരം, സ്വയംവരം എന്ന് പറഞ്ഞാൽ നമ്മൾ വിവാഹ ആവശ്യം, അപ്പോൾ അതാണ് പറഞ്ഞ് നമ്മൾ അവിടുത്തെ മേശാന്തിയുടെ അടുത്തോ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും. സ്വയംവരം എന്നുള്ള അർത്ഥത്തിൽ വിവാഹം എന്ന് മാത്രമല്ല, സ്വയംവരം നമുക്ക് എന്ത് ഉദ്ദിഷ്ട കാര്യം സാധിക്കാനുള്ളത്.
ആ എല്ലാ അനുഗ്രഹം.
അപ്പോൾ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് സ്വയംവരം, അത് നമ്മുടെ ഓരോ സങ്കല്പത്തിനാണ്. ഇപ്പോൾ അസുഖമാണെങ്കിൽ അസുഖത്തിന് നമുക്ക് പ്രത്യേക പിന്നെ സൂക്തം തന്നെയുണ്ട് വേദത്തിൽ, അക്ഷിഭ്യാം ദേ നാസികാഭ്യാം എന്ന് പറഞ്ഞ് നമ്മളെ ശരീരത്തിൻ്റെ അവയവത്തിനെയൊക്കെ പറഞ്ഞ്, അപ്പോൾ അത് ചെയ്യാം. അങ്ങനെ ഇതൊക്കെ പലതരത്തിലെ. പിന്നെ ഭദ്രകാളിയെ സംബന്ധിച്ച് ഭദ്രകാളി ഇഷ്ടസൂക്തമുണ്ട്. എല്ലാറ്റിനും ആറ്റുകാലം നമുക്ക് ചെയ്യാൻ ഭദ്രകാളി ഇഷ്ടസൂക്തം ഒരു പ്രധാന ഇതാണ്.
വിദ്യാ തടസ്സം, വിവാഹ തടസ്സമില്ല, അങ്ങനെ ജോലി സംബന്ധമായിട്ടൊക്കെയുള്ള ഓരോ തടസ്സങ്ങളൊക്കെ മാറുവാനായിട്ട് അവിടെ അമ്മയെ പ്രാർത്ഥിക്കുകയും വഴിപാട്.
ആ ആ ആ അമ്മയെ പ്രാർത്ഥിക്കുകയും നമുക്ക് നമ്മളാലാവുന്ന വഴിപാട്, നമുക്ക് എല്ലാവർക്കും എല്ലാ വഴിപാടും ചെയ്യാൻ പറ്റുക, അവനവൻ്റെ സാഹചര്യം അനുസരിച്ച് അവനവൻ്റെ അതനുസരിച്ചിട്ട് ചെയ്യാം. ഏത് വഴിപാട് ചെയ്യാം, പാൽപ്പായസം ചെയ്യാം, കളഭാഭിഷേകം ചെയ്യാം, മുഴുക്കാപ്പ് ചന്ദന ചേർത്ത് ചേർത്താം. അത് നമ്മുടെ സങ്കല്പം. നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ ഇന്നതാണ് എൻ്റെ സങ്കല്പം, ഇന്ന് എൻ്റെ കാര്യം അമ്മ സാധിച്ചു തരണേ, അതാണ് അതിൻ്റെ.
ഇപ്പോൾ ഒരാൾക്കിപ്പം ഇടാൻ പറ്റാണ്ടായാൽ മറ്റൊരാളെ കൊണ്ട് ഇടുന്നത് ഉത്തമമാണോ? അത് ചെയ്യാമോ അങ്ങനെ?
ഇല്ല, അങ്ങനെയല്ല. പിന്നെ എങ്ങനെ ചോദിച്ചേ?
ഇപ്പോൾ ഒരാൾക്കിപ്പം ഇപ്പം വന്ന് ചെയ്യാൻ പറ്റാണ്ടായി പോയാൽ അതിന് മറ്റൊരു വേറൊരാളെ കൊണ്ട് ആ പൊങ്കാല പായസം ഇപ്പം പൊങ്കാല ഇടുന്ന സമയം, അതായത് ഇപ്പം ഈ നമ്മുടെ ഇപ്പോൾ പൊങ്കാല സമയത്ത് സ്വയം ഇപ്പം എല്ലാവർക്കും ഇടാമല്ലോ, ആ സമയത്ത് ഇടാമെന്ന് ഉദ്ദേശിക്കുന്ന ആൾക്ക് വരാൻ പറ്റാണ്ടായി പോയാൽ വേറെ മറ്റൊരാളെ മൂന്നാം രണ്ടാമതൊരാളെ കൊണ്ട് പൊങ്കാല ഇടുന്നത് ഉത്തമമാണോ അത്?
ആ അല്ല, എല്ലാം അവനവൻ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന സംഗതി. പിന്നെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ പലവർക്കും പല പെട്ടെന്ന് ചില സിറ്റുവേഷനിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് വരും. അപ്പോൾ എന്തെങ്കിലും ആറ്റുകാലം വെക്കുന്ന ഒരു ഭണ്ഡാര സമർപ്പണമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു വഴിപാട് നേർന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് ഒരു പിടി അരി ഇപ്പോൾ നിങ്ങളെ ഏൽപ്പിച്ചാൽ അതിൽ തെറ്റ് പറയാനില്ല, അത് ചെയ്യാം, വിരോധമില്ല.
ഉം, ഉം.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ചെയ്യുന്ന ഇപ്പം നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോഴായാലും ഇപ്പോൾ സ്ത്രീകൾക്ക് പോയിക്കൂടാ, എന്നാലും അരി കെട്ട് നിറക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ അരി ഇടുമ്പോഴേക്ക് എല്ലാവരും അമ്മമാരും സ്ത്രീകളുമൊക്കെ ഇടുമല്ലോ.
ആ നെയ്ത്തേങ്ങ നെയ്ത്തേങ്ങ ഒഴിച്ച് കൊടുത്തു വിടാറുണ്ട്, ഞാനും കൊടുത്തു വിടാറുണ്ട്.
ആ അതെ, അങ്ങനെ ചെയ്യുമല്ലോ. അപ്പോൾ അതിനൊന്നും വിരോധമില്ല, അങ്ങനെ ചെയ്യുന്നതിന് തെറ്റില്ല.
തെറ്റില്ല. പിന്നെ ഇപ്പം ആ, ഇപ്പം ട്രിവാൻഡ്രം സിറ്റി, അത് കഴിഞ്ഞ് കേരളം, കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്തും ഒക്കെ ഈ സമയത്ത് പൊങ്കാല ഇടാൻ ഇവിടെ വന്ന് ഇടാൻ സാധിക്കാത്തവർക്ക് ആ, വീടുകളിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന രീതി ചെ- അവർക്ക് എങ്ങനെ അത് ചെയ്യാൻ പറ്റുമെന്ന് ചെയ്യുന്നതിൽ
ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ദുബൈയിലൊക്കെ പൊങ്കാല, ഞാൻ പത്ത് ദിവസം ദുബൈയിലായിരുന്നു.
ആ കണ്ടായിരുന്നു തിരുമേനി പറഞ്ഞു.
അവിടെ പൊങ്കാല നമുക്ക് അവിടെ വേറൊരു രീതിക്കാണ്, നമുക്ക് അടുപ്പ് കൂട്ടാൻ അവിടുത്തെ ചില നിയമങ്ങളും മറ്റൊന്നും അനുവദിക്കുന്നില്ല. അപ്പോൾ ഒരടുപ്പ് പൊങ്കാല അടുപ്പായി കണക്ക് പണ്ടാല അടുപ്പായി കൂട്ടി ബാക്കിയെല്ലാം ഭക്തജനങ്ങൾ അരി സമർപ്പണം അരി സമർപ്പണം ചെയ്യുക.
ഉം, ഉം, ഉം.
അത് ഒരു ടൈമിന് ശേഷം അത് വലിയ എല്ലാം കൂടെ വെച്ച് നിവേദ്യം വെച്ച് തയ്യാറാക്കി അമ്മയ്ക്ക് ദേവിക്ക് നേദിക്കുക.
ഉം.
അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ ഇന്നലെ പറഞ്ഞിരുന്നു ഇവിടെ ന്യൂ ജേഴ്സിയിലുണ്ട്, അതുകൊണ്ട് മെൽബോണിലെ ഡീൻ സൈഡിലെ ദുർഗാദേവി ക്ഷേത്രത്തിൽ ഇത്തവണ പൊങ്കാലയുണ്ട്.
ഉം, ഉം.
അവിടെ നിന്ന് അവർ വിളിച്ചിരുന്നു ചില സിസ്റ്റങ്ങളൊക്കെ അതിൻ്റെ സമ്പ്രദായമൊക്കെ ചോദിച്ചുകൊണ്ട്. പൊങ്കാല ഇപ്പോൾ ലോകത്തെല്ലാ സ്ഥലത്തും അതന്നെ, അതായത്
ഉം. ആറ്റുകാലമ്മ എന്ന് പറയുമ്പോൾ ലോകം നിറഞ്ഞു നിൽക്കുന്നു.
നിറഞ്ഞൊക്കെയാണ്. അതായത് എന്ന് വിശ്വമാനവ സംസ്കാരത്തിന് ഭാരതത്തിൻ്റെ ആധ്യാത്മികതയിലെ സംഭാവന വളരെ വലുതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ലോകമെങ്ങും നമ്മൾ സാധാരണ പ്രതിഷ്ഠാ സമയത്ത് ദേവനോട് പറയുന്നത് ലോകാനുഗ്രഹേത്വർത്ഥം എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകമുണ്ട്.
ഉം.
അതായത് ഈ ലോകം നിൽക്കുന്നിടത്തോളം കാലം ആ ദേവി അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കുമ്പോൾ ചൊല്ലുന്ന മന്ത്രമാണ്, ലോകത്തെ മുഴുവൻ രക്ഷിക്കണം, അവിടുത്തെ ഭരണാധികാരി രക്ഷിക്കണം, ഈ ജനങ്ങളെ മുഴുവൻ രക്ഷിക്കണം, അതിനായിട്ടാണ് ഞാൻ പൂജ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഇതുണ്ട്.
ഉം. അപ്പോൾ ഈ പൊങ്കാല ദിവസം ആ, എല്ലാവരും പൊങ്കാല ഇട്ട് കഴിയുമ്പോൾ തന്നെ ആ, എടുത്തു കൊണ്ടുപോയി അവരുടെ ആ, സൗകര്യാർത്ഥം ഇപ്പോൾ ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിൽ ഒക്കെ കൊണ്ടുപോയിട്ട് ആ, തളിക്കുന്നിടത്ത് കൊണ്ട് വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാമോ, അതോ നമ്മൾ ഇടുന്ന സ്ഥലത്ത് തന്നെ ഇരുന്ന് മാത്രമേ ആ നിയമം കൊടുക്കാവൂ എന്നുണ്ടാവൂ? അതാണോ ഉത്തമം?
ആ ഉചിതം, സംശയം യാതൊരു സംശയമില്ല. നമ്മൾ പൊങ്കാല എവിടെ നിവേദ്യം പാചകം തയ്യാറാക്കിയോ അവിടെ തന്നെ
ഇടും.
അവിടെയാണ് നമ്മൾ രാവിലെ മുതലേ ഗണപതി പ്രാർത്ഥനയോടുകൂടി തുടങ്ങി പൊങ്കാല.
ആ. ഉം.
അവിടെ നമ്മുടെ ദേവീ ചൈതന്യം നമ്മുടെ ആ അവിടെ ദേവി ആ ഇതാണ്.
നിറഞ്ഞു നിൽക്കുന്നു. ആ ഒരു സാന്നിധ്യം ഉണ്ട്.
അപ്പോൾ അവിടെ തന്നെയാണ് പ്രാധാന്യം.
ഉം.
അതെടുത്ത് കൊണ്ടുപോകണ്ട. നമ്മൾ ദേവീനെ മനസ്സിൽ സങ്കല്പിച്ച് ചിലപ്പോൾ ഒരു പക്ഷേ ആരെ എത്തിയിട്ടെങ്കിലും ആ ദിവസം നമ്മൾ ആ ദിവസത്തിൻ്റെ പ്രാധാന്യം കൊണ്ട് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ തന്നെ ദേവീനെ മനസ്സിൽ നമ്മൾ ആറ്റുകാലമ്മ, ആറ്റുകാലമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു രൂപവും ഭാവമൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് കാണുമല്ലോ.
ഉം.
ആറ്റുകാലമ്മയാണ് അല്ലെ, പത്മനാഭസ്വാമിനെ കാണുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിൽ ആ അമ്മ നമ്മുടെ മനസ്സിൽ അവിടെ എത്തിക്കഴിഞ്ഞു.
അതെ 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 അതെ. ഉം. ഉം ഉം ഉം.
അപ്പോൾ അത് അമ്മ സ്വീകരിച്ചു കഴിഞ്ഞു.
ഉം.
അപ്പോൾ ആ വെച്ച സ്ഥലത്ത് വെച്ച് അതിലൊന്നും യാതൊരു ആ ദിവസത്തിൻ്റെ പ്രത്യേകത അങ്ങനെയാണത്.
ഉം. പിന്നെ പൊങ്കാല ഇടുന്ന സമയത്ത് എല്ലാവരും വിളക്കൊക്കെ വെച്ചു പടുക്ക അങ്ങനെയൊക്കെ വെക്കുന്നുണ്ടോ ഉണ്ടോ അങ്ങനെ വെക്കുന്നുണ്ട്.
ആ
ചില ആൾക്കാർ വെക്കാണ്ട് തന്നെ അവരവരുടെ രീതിയിൽ പൊങ്കാല മാത്രം ഇടുന്നുണ്ട്.
ഉണ്ട് ആ ആ അതൊക്കെ അവരവരുടെ അതിലൊന്നും ഒരു പ്രത്യേകിച്ച് തന്നെ ഒരു ഇതൊന്നും പറയാനില്ല.
ഉം.
നമുക്ക് എവിടെയായാലും നമ്മൾ ആദ്യം ഒന്ന് ഗണപതിനെ വന്ദിക്കും, ഗണപതി പ്രാർത്ഥന.
ആ
ചിലവർ ഗണപതിക്ക് നിവേദ്യം പടുക്ക പോലെ വെക്കുന്ന ഗണപതി നിവേദ്യം, അല്ല ഞങ്ങൾ നിവേദ്യം എന്ന് പറയും, ഇവിടുത്തെ ഭാഷയിൽ പടുക്ക എന്ന് പറയും.
ആ അതെ അതെ.
ആ ആ അപ്പോൾ അങ്ങനെ ചിലതൊക്കെ വിളക്ക് വെച്ച് കാണിക്കും.
ഉം.
അതിലൊന്നും അതിലൊന്നും ഒരു പ്രത്യേകതയില്ല. അതൊക്കെ അവരവൻ്റെ മനസ്സറിഞ്ഞ് എങ്ങനെ ചെയ്ത് മനസ്സറിഞ്ഞ് അർപ്പിക്കുക, ഭക്തിയാണ്.
ഭക്തിയാണ് അല്ലേ? ഭക്തി ദേവിയോടുകൂടി ഭക്തിയോടുകൂടി എങ്ങനെ സമർപ്പിക്കുന്നു അത് ദേവി അമ്മ സ്വീകരിക്കും ആയിരിക്കും.
അതെ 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 സ്വീകരിക്കുക, അങ്ങനെയാണ് അങ്ങനെയാണ്.
അങ്ങനെയല്ലേ? അങ്ങനെയാണോ?
അതെ.
ആ, പിന്നെ തി- തിരുമേനി തന്നെ ഇതിനു മുന്നേ ആ, ആറ്റുകാൽ ഇരുന്നതിന് മുന്നേ ആയിട്ട് ആ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും മുപ്പത്തഞ്ച്
ആറ്റുകാലം ഇതിനു മുമ്പ് രണ്ട് തവണ മേശാന്തി ആയിട്ടുണ്ട്. എൻ്റെ ഇടയിൽ രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിനൊന്നിലും മേശാന്തി ആയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഞാൻ എൺപത്തേഴ് തൊട്ട് തിരുവനന്തപുരത്തുണ്ട്. ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിട്ടാണ് മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷത്തോളം ഉണ്ടായിരുന്നു അവിടെ.
പി- മുപ്പത്തഞ്ച് എത്രയോ വർഷം. ഉം, ഉം. പിന്നെ ശബരിമലയിലും മേൽശാന്തിയായിട്ട് ഉണ്ടായിരുന്നു.
ഇത് ആ ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് മുമ്പ് പറയുകയാണ്, ഞാൻ പറയുകയാണ്, ഞാൻ തൊണ്ണൂറ്റി രണ്ട് തൊട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എൺപത്തേഴില് ശാന്തിക്കാരനായി, തൊണ്ണൂറ്റി രണ്ട് തൊട്ട് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ മേശാന്തിയാണ്. നാല് വർഷം അത് പുറപ്പെടാ ശാന്തിയാണ്.
അതെ, അതും അറിഞ്ഞിരുന്നു. ഉം, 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 ഉം,
അമ്പലം, മഠം, കുളം, ഇത്ര മാത്രമേ ഉള്ളൂ. അത് മൂന്ന് വർഷമാണ് ഒരു കണക്ക്.
ഉം.
അപ്പം ഞാനിരുന്ന് ഏകദേശം നാല് വർഷത്തോളം ഇരുന്നു. പുതിയ മേശാന്തിയൊക്കെ വരാനുള്ള താമസമൊക്കെ കാരണം.
അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മോദിജി വന്നപ്പോഴും തിരുമേനിയാണ് പ്രസാദമൊക്കെ കൊടുത്തതായിട്ട് ഓർമ്മയുണ്ട്.
ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുമ്പോൾ പ്രധാനമന്ത്രി മോദിജിക്ക് പ്രസാദം കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ മോദിജിയുടെ കൂടെ ഡയസിലിരുന്നിട്ടുണ്ട്. അന്ന് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. അല്ലാതെ നരസിംഹ മൂർത്തിയുടെ അദ്ദേഹത്തിന് നെയ്വിളക്ക് കത്തിക്കണമായിരുന്നു. അത് അതിന് മുൻപ് ഒരു അവസരത്തിലായിരുന്നു. അപ്പോൾ നെയ്വിളക്ക് കത്തിക്കാനുള്ള കൊടിവിളക്ക് എടുത്തു കൊടുത്തത് ഞാനായിരുന്നു.
ആ, നമ്മുടെ ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അകത്തിരിക്കുന്ന നരസിംഹമൂർത്തി.
ആ അതെ. അല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ അത്രയും പലതരത്തിലുള്ള പല വി വി ഐ പികളൊക്കെ വരും. ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ, കാശി മഹാരാജ വിഭൂതി നാരായൺ സിംഗ്, ഇങ്ങനെ ഗ്വാളിയർ രാജ്മാതാ വിജയരാജ സന്ധ്യ, ചെങ്കോട്ട മഹാരാജ, ഇങ്ങനെ എണ്ണി എത്രയോ ഗവർണർമാർ.
ഉം, ഉം,
അതിലൊക്കെ പല രീതികളും പ്രസാ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇവർക്കെല്ലാം പ്രസാദം കൊടുക്കുന്ന തന്നെ രീതികൾ തന്നെ ഉണ്ട്.
ഉം, ഉം,
വെള്ളിത്തട്ടത്തിൽ വേണം, ഗവർണർ മുതൽക്കെല്ലാം അങ്ങോട്ട് ചില സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്, ഒത്തിരി ഉണ്ട്.
ഉം, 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 ഉം.
അത് വിവരിക്കാനും കുറേ ഉണ്ട്.
പിന്നെ രസവരത്തിലാവട്ടെ.
അത് നമുക്ക് അതെ. അപ്പം ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രങ്ങളിലേക്ക് മേൽശാന്തിയായിട്ട് ഉള്ള ആ ഒരു വലിയ തിരുമേനിയാണ് നമുക്ക് ഗുരുവായൂർ ഡിവോട്ടീസിന് വേണ്ടി കിട്ടിയിരിക്കുന്നത്. അതിലൊരു വലിയ ബിഗ് താങ്ക്സും ഒരുപാട് ഭാഗ്യമാണെന്ന് പറയുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ. അപ്പോൾ പൊങ്കാലയുടെ കാര്യത്തിൽ ഇങ്ങനെ ട്രിവാൻഡ്രം സിറ്റി എന്ന് പറയുമ്പം ഇനിയൊരു യാഗശാല അല്ലേ, അല്ലെങ്കിൽ ഒരു ഉത്സവപ്പറമ്പാകാൻ ഇനി മണിക്കൂറുകളും ദിവസങ്ങൾ മാത്രമേ ഇനി വരുന്നുള്ളൂ.
അതെ, അതത്രേ ഉള്ളൂ.
അപ്പം ഇപ്പം ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ഇപ്പം പ്രത്യേക പൂജകൾ അങ്ങനെ ഉത്സവത്തിന് മുന്നോടിയായിട്ട് നടക്കുന്നുണ്ടോ? അതോ
ഉത്സവത്തിൻ്റെ പൂജ ഇനി മറ്റന്നാൾ രണ്ട് ദിവസം തലേ ദിവസം തലേ ദിവസം തൊട്ട് രണ്ട് ദിവസം ഈ അമ്പലം എന്തെങ്കിലുമൊക്കെ അശുദ്ധി അങ്ങനെ എങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പൊങ്കാല ഉത്സവത്തിന് മുമ്പ് ശുദ്ധിയും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവും. അത് തന്ത്രിദ്ദേഹം വന്ന് ആ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇത് രാവിലെ എട്ട് മണിക്കാണ് കാപ്പ് കെട്ടൽ ചടങ്ങ്.
കാർത്തിക നക്ഷത്ര
അതെ, ആ നക്ഷത്രത്തിൽ. പിന്നെ ഒരു പത്ത് പത്ത് ദിവസം ഇരുപത്താറാം തീയതി രാത്രി ഗുരുതി കഴിയുന്നവരെ അതിൻ്റെ സമാപനം. അങ്ങനെയാണ് അതിൻ്റെ രീതി.
ഇങ്ങനെ കുത്തിയോട്ട പൊങ്കാലയുടെ ദിവസം വൈകിട്ട് ദേവി പുറപ്പെടു അവിടെ നിന്ന് കുത്തിയോട്ടത്തിൽ കുട്ടികളോടൊപ്പം ഇറങ്ങുന്ന സമയം ദേവിയെ കണ്ട് പ്രാർത്ഥിച്ചാൽ എല്ലാം ഫലം ദേവി തരുമെന്നാണ്, അല്ലെ? ആ ഒരു അനുഗ്രഹം തരുമെന്നും പറയുന്നുണ്ട് ആ ഒരു സമയം.
തീർച്ചയായിട്ടും എല്ലാം നമ്മൾ ദേവിയുടെ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ദേവിയുടെ തൊഴുത് പ്രാർത്ഥന നമ്മൾ എന്തോ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിൽ പ്രാർത്ഥിക്കുക ചെയ്യുക, എല്ലാം നമ്മുടെ കാര്യവും ശരിയാവും. എൻ്റെ അനുഭവത്തിലും പല സ്ഥല പലതും പല കാര്യങ്ങളും ശരിയായിട്ടുണ്ട്. ഇനി എല്ലാം എന്ന് ചോദിച്ചാൽ അങ്ങനെ ചിലത് ചിലതിൻ്റേതായ ചില കാരണങ്ങൾ കൊണ്ട് ഇല്ലായിരിക്കാം. പല ഒരു കാര്യമല്ലല്ലോ വരുന്നത്. ഇപ്പോൾ വിവാഹം ഒന്ന്, വിദ്യാഭ്യാസം, സ്ഥലം വിൽപ്പന, ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഇപ്പോൾ സ്ഥലം വിൽപ്പനയാണ്. അപ്പം അങ്ങനെയുള്ള ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് ദേവിയുടെ അടുക്ക സമീപിക്കും.
അതെ അതെ അതെ
നമുക്ക് കുറേ ആളൊക്കെ പലരും പറഞ്ഞ അനുഭവം. ആ ആ അതെ ആ ഇന്നലെ തന്നെ ഒരാൾ വന്ന് വന്ന് പറഞ്ഞ്, പിന്നെ വൈകിട്ട് ഇന്നലെ താക്കോല് പൂജിക്കാൻ വന്ന ചെങ്ങന്നൂരിൽ നിന്ന് വരികയാണ്.
അതെ എനിക്കും അതിൽ അനുഭവം ഉണ്ട്, ഒത്തിരി അനുഭവങ്ങളുള്ളതാണ് എനിക്കും.
അദ്ദേഹം പറയുകയാണ്, ഇപ്പം ഞാനൊരു പ്രാർത്ഥന നടത്തിയിട്ട് പോയി, എൻ്റെ സഹോദരിയുടെ കൂടെ ഞാൻ അങ്ങനെ വന്നതാണ് ആറ്റുകാൽ അമ്പലത്തിൽ തൊഴാൻ. തൊഴുതിട്ട് പോകുമ്പോഴേക്കെന്തോ ഒരു ആക്സിഡൻ്റായി. അപ്പോൾ എന്തോ എന്തോ ഒരു കാര്യം എന്തോ ക്ലെയിം ചെയ്തു എന്നോ, അപ്പോൾ ക്ലെയിം അത് കിട്ടി, അത് കിട്ടാൻ സാധ്യതയില്ല എന്ന്.
ഉം ഉം.
പക്ഷേ അങ്ങേയത്തിന് രണ്ടോ മൂന്നോ ലക്ഷം രൂപ അവിചാരിതമായി കിട്ടി. ആ സന്തോഷം കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു തൊഴാൻ.
അതെ അതെ എനിക്കും എൻ്റെ മോൻ്റെ കാര്യത്തിൽ മോനൊരു വയസ്സൊക്കെ ഉള്ളപ്പോൾ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ എപ്പോഴും ഇങ്ങനെ തലയുടെ മെഷർമെൻറ്റ് അള ഇങ്ങനെ നോക്കും. എന്നിട്ട് പറയും തല വളർന്നുകൊണ്ടിരിക്കുന്നൊക്കെ എന്ന് പറയുമായിരുന്നു.
ആ
അപ്പോഴാണ് ഞാൻ ഈ മണ്ടപ്പുറ്റ് ചെയ്തു തുടങ്ങിയത്. പക്ഷേ പിന്നീട് ഒരു കുഴപ്പമില്ലായിരുന്നു. ദേവിയുടെ ഒരു അനുഗ്രഹം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലർ പറയും ഇല്ല അങ്ങനെയൊന്നും ഇല്ലെന്ന് പറയുന്നവരുണ്ടാവാം.
തീർച്ചയായിട്ടും.
പക്ഷേ എൻ്റെ അനുഭവം വിശ്വാസം ഞാനത്
അല്ല, അതെ തീർച്ചയായിട്ടും. അപ്പം ഞാൻ തന്നെ ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് റിട്ടയർഡായി. ഇനി വേണമെങ്കിൽ എനിക്ക് നമ്പിയിരിക്കാം, അവിടുത്തെ മേശാന്തിയാവ് എൻ്റെ നമ്മളുടെ അവകാശം തന്നെയാണ്. വേണമെങ്കിൽ ഞാൻ ഒരു പക്ഷേ ഒരു ഘട്ടത്തിൽ ഇനി ഞാൻ ശാന്തിയൊന്നും കഴിക്കില്ല എന്ന് ഇവിടുത്തെ റിട്ടയർമെൻറ്റോട് കൂടിയിട്ട് നിർത്തിയതാണ്. ഇനി ശാന്തിയൊന്നും വയ്യ, കുറേ വർഷമായി. അപ്പം ഇങ്ങനെ ആറ്റുകാൽ വിളിച്ച സമയത്ത് ഞാനൊന്നും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അവരൊക്കെ ചിലവർ തിരുമേനി വെറുതെ ഇരിക്കുകയല്ലോ, ഒന്ന് കൊടുക്ക്.
ഞാൻ പറഞ്ഞു, രണ്ടു തവണ നറുക്കൽ കിട്ടിയതാണല്ലോ, ഇനിയിപ്പോൾ വയ്യ. അപ്പം അവരൊക്കെ നിർബന്ധിച്ചു, ഒന്ന് കൊടുക്കുന്നു, കിട്ടിയെങ്കിലല്ലേ ഉള്ളൂ. എന്നാൽ ശരി, അവസാന ദിവസം കൊണ്ടുപോയി സമയം ഒരു നാലേ മുക്കാലാകുമ്പോൾ കൊടുത്തു. ആ
ദേവി അങ്ങോട്ട് വിളിക്കായിരുന്നു നാല് മണിക്ക് വരും.
ആ അതെ കൊടുത്തു. പക്ഷേ പറഞ്ഞതുപോലെ നറുക്കെടുക്കുമ്പോൾ എനിക്കായിരുന്നു. അപ്പോൾ പക്ഷേ അപ്പോഴാണ് എനിക്ക് ടെൻഷൻ വന്നത്. കാരണം ഇനി ഞാൻ ഇതെല്ലാം ഒരു മാനസികമായിട്ട് ഇനി ഒന്നും വയ്യാന്നുള്ള ഒരു നിലയിലായിരുന്നു. പക്ഷേ അപ്പോൾ ടെൻഷനായിപ്പോയി, ഇനി ഇതിനെ കൊണ്ട് പറ്റൂല. അപ്പോൾ ദൈവനെ പ്രാർത്ഥിച്ചു കുഴപ്പമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഞാൻ ഈ മേജർ ക്ഷേത്രത്തിലൊക്കെ ഇരുന്നതുകൊണ്ട് ആറ്റുകാലെ സംബന്ധിച്ചോളം നമ്മളൊന്നൊരു ഒന്നൊരു വിഷയമല്ല, അത് വളരെ ഈസി ആയിട്ട്.
എന്നാലും ബിസിയാണ് തിരുമേനി, അത്രയും ബിസി ആയിട്ടുള്ള ആളാന്ന് എനിക്കറിയാം.
ആ ശരി ശരി
അത്രയും ഏർലി മോർണിംഗ് തൊട്ട് എല്ലാം ഇതിനു വേണ്ടി അമ്പലത്തിലെ ദേവിയുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനായിട്ട് ഇറങ്ങുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും. അതെന്തായാലും ഇത് നമ്മൾ ഒരു വളരെ സന്തോഷമാണ്. Guruvayoor Devotees Online യൂട്യൂബ് ചാനലാണിത്. ഈ ചാനലിനും ഈ ചാനലിൻ്റെ ശ്രോതാക്കൾക്കും ആറ്റുകാലമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും വന്നു ഭവിക്കട്ടെ. അതുമാത്രമല്ല, വൈകുണ്ഠനാഥനായ ശ്രീപത്മനാഭസ്വാമിയും ഏറ്റുമാനൂർ മഹാദേവനും എപ്പോഴും കൂടെയുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വളരെ നല്ല നമസ്കാരം.
വളരെ വളരെ സന്തോഷം തിരുമേനി ഇങ്ങനെ ഒരു സമയത്ത് ഈ ഒരു ഉത്സവത്തിൻ്റെ ആയിട്ടുള്ള ഇങ്ങനെ ഒരു ഒരു ആഘോഷം നടക്കുന്നതിൻ്റെ സമയത്തും തിരുമേനിയെ പോലെ അത്രയും ഉന്നത സ്ഥാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന അമ്പലങ്ങളിലൊക്കെ ഉള്ള തിരുമേനിയാണ് നമുക്ക് കിട്ടിയതും ആ വിശേഷങ്ങൾ പങ്കുവെച്ചതിലും ഗുരുവായൂർ ഡിവോട്ടീസിൻ്റെ പേരിൽ ഞാൻ thanks നന്ദി പറയുന്നു. ഇനി നമുക്ക് കാണാൻ പോകുന്നത് ഉത്സവത്തിൻ്റെ പൊടി പൂരങ്ങളാണ്. കുംഭമാസത്തിലെ പൂരം നാളിൽ പൊങ്കാലയോടുകൂടി ഇവിടെ ട്രിവാൻഡ്രം സിറ്റിയും ഒരു പൊങ്കാലപ്പൂരം ആകാം ആകുന്ന കാഴ്ചകളാണ്. ഇപ്പോൾ തന്നെ പൊങ്കാലക്കലങ്ങൾ കൊണ്ടും എല്ലാം നിറഞ്ഞ് മറ്റുള്ള സംഘടനകളും
അതെ, കണ്ടാൽ പോലെ അനുഭവിച്ചറിയുന്ന അനുഭവിച്ചറിയണം.
അതെ കണ്ടാൽ പോരെ, ഇവിടെ വന്ന് എല്ലാവരും ഇവിടെ വന്നത് ദേവിയുടെ അനുഗ്രഹം മേടിക്കുകയും എല്ലാം ഈ ദേവിക്കായിട്ട് നമ്മുടെ ആഗ്രഹം എന്താണെന്ന് വെച്ച് ഇവിടെ വന്ന് ചെയ്താൽ ഉറപ്പായിട്ടും ദേവിയുടെ അനുഗ്രഹങ്ങൾ കിട്ടുകയും അതോടൊപ്പം തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ മറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇപ്പം ആരോഗ്യരംഗത്തും പോലീസും ഫയർഫോഴ്സ് മറ്റ് സംഘടനകളും എല്ലാം തന്നെ സജീവമായി ഒരുങ്ങിക്കഴിഞ്ഞു. പൊങ്കാല വരവേറ്റ് മറ്റുള്ള എല്ലാ ഹെൽപ്പുകളും സ്ത്രീകളുടെ ആണ് ശബരിമലയെന്ന് അറിയുന്നെങ്കിലും പൊങ്കാലിടുന്നത് സ്ത്രീകൾ ആണെങ്കിൽ പോലും അതിൽ എല്ലാത്തിനും മറ്റ് ആണുങ്ങൾ കൊണ്ട് കൊണ്ട് അല്ലേ, എല്ലാം അവരുടെയും കൂടി മുൻകരുതലുകളും അവരുടെ കൈകളും എല്ലാ ഭാഗങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും എല്ലാവർക്കും വേണ്ടി അവരെല്ലാ ഹെൽപ്പുമായിട്ട് നിൽക്കുന്നു.
തീർച്ചയായിട്ടും അതെ.
ആറ്റുകാലമ്മയുടെ ഈ ഒരു ഉത്സവാഘോഷം പല ഭാഗങ്ങളിൽ നിന്ന്, അതായത് നമ്മുടെ ഇപ്പോൾ കേരളമല്ല പുറത്തുള്ള മറ്റ് കൺട്രീസിൽ നിന്ന് പോലും വരുന്നവർക്കും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നമ്മുടെ
നാട്ടുകാരും അതുപോലെ തന്നെ അമ്പലത്തിലെ ഭരണ സംവിധാനങ്ങളുമൊക്കെ ട്രസ്റ്റുകളും അതിന് വേണ്ടുന്ന എല്ലാ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഭരണ സംവിധാനങ്ങളൊക്കെ. ഉം.
അതുമാത്രമല്ല, പൊങ്കാലയിടാൻ വരുന്നതിൽ പലതരത്തിലുള്ള ആൾക്കാർ കാണും, വിശ വിദേശികൾ കാണും, പ്രശസ്തർ കാണും, അപ്രശസ്തർ കാണും, എല്ലാവരും കാണും. അതെ.
അതെ, അപ്പോൾ എല്ലാവരെയും നമുക്ക് കാണാം. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ട്രിവാൻഡ്രം സിറ്റിക്കകത്തുള്ള വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നമസ്കാരം.
നമസ്കാരം. ആറ്റുകാലമ്മേ ശരണം.